പ്രണയം the love after marriage ഭാഗം 25. അവനിൽ നിന്ന് തിരിഞ്ഞിരുന്ന് വസ്ത്രം നേരെയാക്കി അവൾ അവൻ്റെ നേർക്ക് ദേഷ്യത്തോടെ നോക്കി. നിങ്ങൾക്ക് എന്താണ് എൻ്റെ മുറിയിൽ കാര്യം? ഞാൻ കുഞ്ഞിനെ കാണാൻ എന്ന് പറഞ്ഞ് ഒരാൾ ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് അയാളുടെ അനുവാദം പോലും ഇല്ലാതെ മുറിയിൽ കയറി കട്ടിലിലിരിക്കുന്നത് മര്യാദയാണോ? കുഞ്ഞുറങ്ങുന്നത് കൊണ്ട് തന്നെ ശബ്ദം അടക്കിപ്പിടിച്ചാണ് അവൾ സംസാരിക്കുന്നത് എങ്കിലും അതിലെ മൂർച്ചയിൽ മനു ഉരുകിപ്പോയി. അപ്പു, ഞാൻ. അവനെന്തോ പറഞ്ഞു തുടങ്ങിയതും അവൾ അതിനെ കൈ ഉയർത്തി തടഞ്ഞു. ഒന്നും പറയണമെന്നില്ല. കുഞ്ഞിനെ കാണാൻ വന്നതാണെങ്കിൽ കുഞ്ഞിനെ കണ്ടിട്ട് പോകാം. അവൾ ദേഷ്യത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഞാനങ്ങനെ കുഞ്ഞിനെ കണ്ടിട്ട് ഉടനെ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല അപ്പു. അവൻ അവൻ്റെ കാര്യം വ്യക്തമാക്കി. അമ്മു അവൻ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന രീതിയിൽ അവനെ നോക്കിയിരുന്നു. ഞാൻ കൂടുതലായിട്ടൊന്നും ഉദ്ദേശിക്കുന്നില്ല അപ്പു. 2 ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടുതൽ വളച്ചുകെട്ടില്ലാതെ മനു കാര്യം അവതരിപ്പിച്ചു. ഞൊടിയിടയിൽ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വരുന്നത് മനു വ്യക്തമായി കണ്ടു. നടക്കില്ല. എന്തുകൊണ്ട് നടക്കില്ല? എന്നെ ഇവിടെ നിർത്താൻ ഉദ്ദേശമില്ലെങ്കിൽ നിന്റെ ബാഗും കുഞ്ഞിൻ്റെ സാധനങ്ങളും എല്ലാം എടുത്ത് റെഡിയായി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. അതിൽ അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൾ കുഞ്ഞിനെ നോക്കി. ശാന്തമായി ഉറക്കമാണ്. ഞാൻ വരില്ല. 2 ദിവസമല്ലേ, നിങ്ങൾക്കിവിടെ താമസിക്കാം. പക്ഷേ ഈ മുറിയിൽ ഞാൻ സമ്മതിക്കില്ല. അതെന്താ എങ്ങനെ? സാധാരണ ഞാനിവിടെ വരുമ്പോൾ നമ്മൾ ഈ മുറിയിലല്ലേ താമസിക്കുന്നത്? അതന്ന്. ഇന്ന് കാര്യങ്ങൾക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിനപ്പുറമുള്ള മുറി ഞാൻ ഒരുക്കിത്തരാം. അമ്മു പറഞ്ഞു. പറ്റില്ല. ഒരു വേള മനുവിൻ്റെ ശബ്ദമൊന്നുയർന്നു പോയി. ശബ്ദം കുറയ്ക്ക്, കുഞ്ഞുണരും. കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ട് അമ്മു പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ നീയും കുഞ്ഞും എവിടെയാണോ കിടക്കുന്നത് അവിടെ തന്നെയായിരിക്കും ഞാനും. അല്ലാതെ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകില്ല. ഇനി എത്ര പറഞ്ഞിട്ടും അവൻ കേൾക്കില്ല എന്നായതും അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു. മനുവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. തൻ്റെ പ്ലാൻ വർക്കാവുന്നുണ്ട് എന്ന പോലെ. ബാഗെല്ലാം മുറിയുടെ ഒരു അരികിലേക്ക് ഒതുക്കി വെച്ച് മനു അതിൽ നിന്നും ഒരു വസ്ത്രമെടുത്ത് കുളിക്കാൻ കയറി. അമ്മു അതെല്ലാം കാണുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ അവനെ ശ്രദ്ധിക്കാതിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മുണ്ട് മാത്രം ഉടുത്ത് ഷർട്ടില്ലാതെ തല തുവർത്തുന്ന അവനെ കണ്ടതും അവൾക്ക് ദേഷ്യം തോന്നിയെങ്കിലും അത് അടക്കി പിടിച്ചിരുന്നു. അപ്പോഴേക്കും കുഞ്ഞുണർന്നു. ആദ്യമൊന്ന് ചിണുങ്ങിക്കരഞ്ഞപ്പോൾ അമ്മു കുഞ്ഞിൻ്റെ തുടയിലൊന്ന് തട്ടിക്കൊടുത്തു. പക്ഷേ എന്നിട്ടും വീണ്ടും ചിണുങ്ങിക്കൊണ്ട് വലിയ വായിൽ കുഞ്ഞ് കരയാൻ തുടങ്ങി. അമ്മു കുഞ്ഞിനെ എടുത്ത് തോളിലേക്കിട്ട് തട്ടിയുറക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. മനു എന്തു ചെയ്യണമെന്നറിയാതെ നോക്കി നിന്നു. കുഞ്ഞു കരയുന്നത് നിർത്തുന്നില്ല. നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്ക്, എനിക്ക് കുഞ്ഞിന് പാല് കൊടുക്കണം.
ഒരന്യൻ എന്ന പോലെ മനുവിനോട് അവൾ പറഞ്ഞപ്പോൾ അവന് ഹൃദയത്തിലൊരു കല്ലെടുത്തു വെച്ചതുപോലെയാണ് തോന്നിയത്. പക്ഷേ കുഞ്ഞു കരയുന്നത് കേട്ട് ആ സമയത്ത് അവളോട് തർക്കത്തിന് നിൽക്കാതെ അവൻ വാതിൽ തുറന്ന് മുറിക്ക് പുറത്തേക്കിറങ്ങി. അടഞ്ഞ വാതിലിലേക്ക് നോക്കി അമ്മു കട്ടിലിലേക്കിരുന്ന് കുഞ്ഞിനെ മാറിലേക്ക് അമർത്തി. അവളുടെ ഉള്ളിൽ ഒരു ഗദ്ഗതം തിങ്ങി നിറഞ്ഞു. എന്തിനെന്നറിയാതെ ഒരു ദുഃഖം. ഈ നിമിഷം വരെ ഒരു മണ്ണുതരിയോളം പോലും അവനെ വെറുക്കാൻ അവളെക്കൊണ്ട് സാധിച്ചിട്ടില്ല. എങ്കിലും ഉള്ളിലുള്ള ദേഷ്യം അടക്കി നിർത്താനാവുന്നില്ല. എങ്ങനെയൊക്കെയോ അത് പുറത്തേക്ക് വന്നു പോകുന്നു. എങ്കിലും ഇപ്പോൾ അവനോട് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് മനസ്സിലാരോ പറയും പോലെ തോന്നി അവൾക്ക്. അവൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ തന്നെ നിറഞ്ഞു വന്ന കണ്ണുകളെ തുടയ്ക്കാൻ നിൽക്കാതെ കണ്ണുനീരിനെ അവൾ ഒഴുക്കിവിട്ടു. കുറച്ചു ദിവസമായി ഒന്ന് ശരിക്ക് കരഞ്ഞാൽ മതി എന്ന് തോന്നലാണ്. കണ്ണുനീരൊഴുകിയിറങ്ങി. കുഞ്ഞുറങ്ങിയെന്ന് കണ്ടതും അവനെ പതിയെ കട്ടിലിലേക്ക് കിടത്തി ബാത്റൂമിൽ പോയി മുഖമൊന്ന് കഴുകി. പുറത്തേക്കിറങ്ങിയപ്പോൾ ആദ്യം അന്വേഷിച്ചത് അവനെയാണ്. മുകളിലെങ്ങും കാണാതെ വന്നതും അവൾ താഴേക്കിറങ്ങി. മുകളിൽ സ്റ്റെപ്പിൽ നിന്ന് തന്നെ അവൾ താഴേക്ക് നോക്കി. അളിയനും അളിയനും കൂടെ ഇരുന്ന് TV കാണുന്നുണ്ട്. അച്ചു എത്രയൊക്കെ അവനെ കുറ്റം പറഞ്ഞാലും അളിയനെ വലിയ കാര്യമാണ്. രണ്ടിൻ്റെയും എക്സ്പ്രഷൻ എങ്ങനെ ആയിരിക്കുമെന്നറിയാൻ അമ്മു മുകളിൽ നിന്നിറങ്ങും മുന്നേ ഒന്ന് ചുമച്ചു. ചേർന്നിരുന്ന് സിനിമ കണ്ടിരുന്ന രണ്ടു പേര് അത് കേട്ടതും രണ്ട് ദിശയിലായി മാറിയിരുന്നു. താഴേക്ക് പോയി അമ്മു അടുക്കളയിൽ കയറി ഭക്ഷണം എടുത്തു. 3 പേർക്കുമുള്ള ഭക്ഷണം എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വാ, രണ്ടു പേരോടും എന്ന് പറയും പോലെ പറഞ്ഞ് അമ്മു ഡൈനിങ് ടേബിളിലേക്കിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മനു ഫോൺ എടുത്ത് പുറത്തേക്കൊന്നിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങുന്നത് കണ്ട് അമ്മു മുകളിലേക്ക് കയറി. എന്തിനോ വേണ്ടി അവൾ മുറിയുടെ വാതിലടച്ചില്ല. മനു മുറ്റത്തേക്കിറങ്ങി ഫോൺ എടുത്ത് കണ്ണനെ വിളിച്ചു. ഹലോ. മറുപുറത്ത് നിന്ന് ഗൗരവത്തിലൊരു ശബ്ദം. പ്ലാനൊക്കെ സെറ്റായി, അമ്മു ഒന്നും ചെയ്തില്ല, മനു കുഞ്ഞു കുട്ടികളുടെ എക്സ്പ്രഷനൊക്കെ ഇട്ട് പറഞ്ഞു. കണ്ണന് ചിരി വന്നു. അവൻ്റെ സന്തോഷം തന്നോട് പ്രകടിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഫുഡ് കഴിച്ചോ നീ? കഴിച്ചു. എങ്കിൽ കിടക്കാൻ നോക്ക്, ഗൗരവത്തോടെ പറഞ്ഞ് കണ്ണൻ ഫോൺ വെച്ചു. മനു മുറിയിലേക്ക് നടന്നു. വാതിൽ ലോക്കാക്കി കാണുമോ എന്ന് സംശയമുണ്ടായിരുന്നുവെങ്കിലും ഡോർ അടച്ചിട്ടില്ല. മനു അകത്തേക്ക് കയറി. കുഞ്ഞ് കട്ടിലിൻ്റെ നടുക്കായിട്ട് ബേബി ബെഡിൽ കിടക്കുന്നുണ്ട്. അവൻ കുഞ്ഞിൻ്റെ മറുവശത്തായി വന്ന് കിടന്നു. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അമ്മു അവിടെയുണ്ടെന്ന് മനസ്സിലായി. കുഞ്ഞിനെ നോക്കിക്കിടന്ന് എപ്പോഴോ മനുവിൻ്റെ കണ്ണടഞ്ഞു പോയി. ഉറക്കത്തിലേക്ക് വഴുതി വീണു. അമ്മു വന്നപ്പോൾ കാണുന്നത് കുഞ്ഞിൻ്റെ അരികിലായി കിടന്നുറങ്ങുന്ന മനുവിനെയാണ്. ഒരു വേള അവൻ വെറുതെ തന്നെ പറ്റിക്കാൻ ചെയ്യുകയാണോ എന്ന് തോന്നി. എങ്കിലും അടുത്തു വന്ന് നോക്കിയപ്പോൾ ശരിക്കുറക്കമാണെന്ന് മനസ്സിലായി. റൂമിലെ മെയിൻ ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഓണാക്കി. മുറിയിലാകെ നേരിയ ഇരുണ്ട വെളിച്ചം നിറഞ്ഞു. അവളും കട്ടിലിലേക്ക് കിടന്നു. അവനെ തന്നെ നോക്കിക്കിടന്ന് എപ്പോഴോ അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ശ്രീ ഇന്ന് നേരത്തെ മുറിയിലേക്ക് കയറി വന്നു. കണ്ണൻ മനുവിനെ ഫോൺ വിളിച്ച് താഴെ നിൽക്കുകയായിരുന്നു. ശ്രീ പതിവ് പോലെ മുറിയിലേക്ക് വന്ന് ബാൽക്കണിയിൽ പോയിരുന്നു. അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് ദേവു പറഞ്ഞ കാര്യങ്ങളാണ്.
എന്താണ് എൻ്റെ ഭാര്യ പതിവില്ലാതെ കുറച്ചു സമയമായി ഭയങ്കര ആലോചനയിലാണല്ലോ? കണ്ണൻ്റെ ശബ്ദം അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നു. അവൾ അവനെ നോക്കി. കണ്ണൻ അവളുടെ അരികിലേക്കിരുന്നു. എന്താ തനിക്ക് ഇതിനു മാത്രം ആലോചിക്കാൻ? പിടിവിടാത്തതുപോലെ കണ്ണൻ വീണ്ടും തിരക്കി. ശ്രീ അവൻ്റെ മുഖത്തുനിന്ന് നോട്ടം മാറ്റി. ഒന്നുമില്ല കണ്ണേട്ടാ. അത് വെറുതെ, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. You are always zoning out. എന്താ കാര്യം? കോളേജിൽ എന്തെങ്കിലും കാര്യമാണോ? ഒന്നുമില്ല, കണ്ണേട്ടന് വെറുതെ തോന്നുന്നതാണ്. ശ്രീ മുഖത്തൊരു ചിരിയൊക്കെ വരുത്തി തീർത്തുകൊണ്ട് പറഞ്ഞു. കണ്ണൻ അതത്ര വിശ്വാസമായില്ലെങ്കിലും അവളെ വിശ്വസിച്ചു എന്ന രീതിയിൽ ഒന്ന് മൂളി. മനുവേട്ടൻ വിളിച്ചോ? ഉവ്വ്, കുറച്ചു മുന്നേ അവനാണ് വിളിച്ചത്. അത് പറഞ്ഞപ്പോൾ കണ്ണൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ശ്രീ അവനെ തന്നെ നോക്കിയിരുന്നു. അങ്ങനെ എപ്പോഴും ചിരിക്കുന്ന ആളല്ല, പക്ഷേ ചിരിക്കുമ്പോൾ വല്ലാത്ത ഭംഗിയാണ്. അമ്മ ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോ ഉറങ്ങാൻ പോകുവാണെന്ന് പറഞ്ഞാണ് വച്ചത്. അതേ ചിരിയോടെ അവൻ അവളോട് പറഞ്ഞു. പക്ഷേ ശ്രീ അതൊന്നും കേട്ടിട്ടില്ല. അവൾ അവൻ്റെ ചിരിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കണ്ണൻ നോക്കുമ്പോൾ കാണുന്നത് അവനെ തന്നെ നോക്കിയിരിക്കുന്ന ശ്രീയെയാണ്. അവനും അവളെ തന്നെ നോക്കി. തന്നെ നോക്കിയിരിക്കുന്ന അവളുടെ കണ്ണിലെ കൃഷ്ണമണി വിടർന്നു നിൽക്കുന്നത് കണ്ടതും അവന് അവൾ എത്രമാത്രം ആകാംക്ഷയോടെയാണ് തന്നെ നോക്കി നിൽക്കുന്നത് എന്ന് വിളിച്ചോതി. അവനും അവളെ തന്നെ നോക്കി നിന്നിരുന്ന ഏതോ നിമിഷം അവൻ്റെ ചുണ്ടുകൾ അവൻ പോലും അറിയാതെ അവളുടെ നെറ്റിയിൽ അമർന്നുപോയി. ശ്രീ ഒന്ന് ഞെട്ടി. അവളുടെ കണ്ണുകൾ അവൻ്റെ ചുംബന ചൂടിൽ അടഞ്ഞുപോയി. കുറച്ചു സമയം അവൻ ആ ചുണ്ടുകൾ അവിടെ തന്നെ അമർത്തിവെച്ചു. വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും അവരുടെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വിരളമാണ്. വല്ലപ്പോഴും കണ്ണൻ ചേർത്ത് പിടിക്കും, കൂടിപ്പോയാൽ ഒരു ചുംബനം, അത്ര തന്നെ. എങ്കിലും ഇങ്ങനെയൊരു ചുറ്റുപാടിൽ ഇത്രയും റൊമാൻറ്റിക് ആയിട്ടൊക്കെയുള്ളത് ഇതാദ്യമാണ്. നിലാവിൻ്റെ വെളിച്ചത്തിൽ അവളുടെ മുഖം ആ നിമിഷം കൂടുതൽ പ്രകാശിച്ചു. അവൻ്റെ കൈകൾ അവളുടെ കവിളിൽ സ്ഥാനം പിടിച്ചു. നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ പിൻവലിച്ച് അവൻ അവളെ നോക്കി. അടഞ്ഞുപോയ കണ്ണുകൾ തുറന്ന് അവളും അതേ നിമിഷം അവനെ നോക്കി. അവളുടെ കണ്ണിലെ പിടപ്പ് അതവനോടുള്ള അവളുടെ പ്രണയത്തെ വിളിച്ചോതി. പാർവതി. അവൻ്റെ ശബ്ദം ഗൗരവമുള്ളതെങ്കിലും അത്രയും പതിഞ്ഞു പോയിരുന്നു. കണ്ണുകൾ ചലിപ്പിക്കാതെ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോട്ടം പായിച്ചു. സംസാരിക്കാനൊന്നുമില്ല, എങ്കിലും എന്തൊക്കെയോ രണ്ടുപേരും കണ്ണുകൾ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അവളിൽ പേടിയോ വെപ്രാളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. തികച്ചും അവനോടുള്ള പ്രണയം മാത്രമായിരുന്നു. ഇതുവരെ അവനോട് തുറന്നു പറയാത്ത പ്രണയം. Do you love me? അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആ ചോദ്യത്തിൽ പോലും നിറഞ്ഞു നിന്നിരുന്നത് പ്രണയമായിരുന്നു. സ്ത്രീയുടെ ഹൃദയമൊന്ന് കിടുങ്ങി. അടിവയറിൽ ആയിരം ചിത്രശലഭങ്ങൾ ഒരുമിച്ച് പാറിപ്പറന്ന് കളിക്കുന്നത് പോലെ. അവനെ തന്നെ നോക്കി നിന്ന അവളുടെ കണ്ണുകളിൽ എന്തിനോ കണ്ണുനീർ നിറഞ്ഞു വന്നു. കണ്ണൻ ആദിയോടെ അവളുടെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചു. പാർവതി, എന്താ? അവൻ്റെ ആ ചോദ്യത്തിൽ പിടിവിട്ടു പോയതുപോലെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചു.
എന്താടാ? തൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്ന് തേങ്ങുന്ന അവളുടെ തലയിലൂടെ ഒന്ന് തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം കൊണ്ടൊന്നുരച്ചു. കണ്ണൻ അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്ന് പിടിച്ചുയർത്തി. അവൻ ഇട്ടിരുന്ന വെളുത്ത ടീഷർട്ടിൽ അവളുടെ നെറ്റിയിലെ കുങ്കുമം പടർന്നിരിക്കുന്നത് അവൻ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചതിന് താനെന്തിനാ കരഞ്ഞത്? കുറച്ചു സമയം കഴിഞ്ഞതും അല്പം തമാശ കലർത്തിയാണ് അവൻ അവളോട് ചോദിച്ചത്. ശ്രീ അതിന് അവനെ ഒന്ന് നോക്കി. കണ്ണേട്ടൻ അറിയില്ലേ അത്? അങ്ങനെ ചോദിച്ചാൽ അറിയാം, പക്ഷേ അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ശരിയാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് തൻ്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാൻ ഒരു കൊതി. അവൻ അത്രയും ആഗ്രഹത്തോടെ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ എൻ്റെ നാവിൽ നിന്ന് കേൾക്കണ്ട. ശ്രീ അവനിൽ നിന്ന് ഒന്നകന്നിരുന്നു. കിട്ടിയ തക്കത്തിന് കണ്ണൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് അവളുടെ കൈയെടുത്ത് അവൻ്റെ തലയിലേക്ക് ചേർത്ത് വെച്ചു. കുറച്ചു കഴിയുമ്പോൾ എക്സാമൊക്കെ ഉണ്ടാവും പാർവതി. ഇന്ന് രണ്ടുപേരും സെമിനാർ പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ട് ആണ് പോകാൻ മടി കാണിച്ചത്. അതുപോലെ ഇനി പഠിച്ചില്ലെന്ന് പറഞ്ഞ് എക്സാം എഴുതാതിരിക്കുമോ? കണ്ണൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് അവളുടെ കൈ അവൻ്റെ തലമുടിയിലൊന്ന് അമർന്നു, അവന് വേദനിക്കാത്ത രീതിയിൽ. താൻ ഓക്കെ അല്ലേ? കുറച്ചു സമയത്തിന് ശേഷം അവൻ വീണ്ടും ചോദിച്ചു. ശ്രീ അവനെ ഒന്ന് നോക്കി, ഇപ്പോൾ എന്താ അങ്ങനെ ചോദിക്കുന്നത് എന്ന രീതിയിൽ. ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? ഏയ്, എനിക്കെന്തോ താൻ വേറെ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് എന്ന് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. കണ്ണൻ പറഞ്ഞതിന് ശ്രീ ഒന്നും മിണ്ടിയില്ല. കാരണം വൈകിട്ട് ദേവു അവളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അത് തന്നെ മനസ്സിൽ കിടന്ന് വിങ്ങുകയാണ്. നമുക്ക് കിടക്കാം. കുറച്ചു സമയം കൂടി കഴിഞ്ഞതും കണ്ണൻ്റെ കണ്ണ് ഉറക്കം കൊണ്ട് അടഞ്ഞു പോകാൻ തുടങ്ങിയതും അവൻ പറഞ്ഞു. അധികം താമസിക്കാതെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് ചാഞ്ഞു. അങ്ങനെ ഇന്നൊരു ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വൈകി എഴുന്നേൽക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ശ്രീ ഇന്നലെ ഉറങ്ങാൻ കിടന്നത് തന്നെ. സാധാരണ ഉണരുന്ന സമയമായപ്പോൾ തന്നെ അവൾ കണ്ണു തുറന്നു എങ്കിലും വീണ്ടും കിടന്നുറങ്ങിക്കളഞ്ഞു. രാവിലെ ശ്രീ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് എങ്ങോട്ടോ പോകാനെന്ന രീതിയിൽ തിരക്കിട്ട് റെഡിയാകുന്ന കണ്ണനെയാണ്. ഒരു വേള താൻ ഉണരാൻ അത്രയും വൈകിപ്പോയി എന്ന് ചിന്തിച്ച് അവൾ കട്ടിലിൽ വേഗം തന്നെ എഴുന്നേറ്റിരുന്നു. കണ്ണേട്ടൻ പോവാനായോ? ഉറക്കച്ചടവിൽ കണ്ണൊക്കെ തിരുമ്മിക്കൊണ്ട് അവൾ കണ്ണനോട് ചോദിച്ചു. തിരക്കിട്ട് റെഡിയായിക്കൊണ്ടിരുന്ന കണ്ണൻ അവൾ ചോദിച്ചപ്പോഴാണ് കട്ടിലിൽ ഉണർന്നിരിക്കുന്ന ശ്രീയെ കണ്ടത്. ആ, എഴുന്നേറ്റോ? ഷൂവിൻ്റെ ലേസ് ഒന്ന് കെട്ടിക്കൊണ്ട് കട്ടിലിലേക്കിരുന്നു കൊണ്ട് കണ്ണൻ അവളോട് ചോദിച്ചു. പോയി ഫ്രഷായിട്ട് വാ. ശ്രീയോട് പറഞ്ഞ് അവൻ അലമാര തുറന്ന് വീണ്ടും എന്തൊക്കെയോ ഫയലുകളൊക്കെ തപ്പുന്ന തിരക്കിലായിരുന്നു. വീണ്ടും ഇനി താമസിക്കാൻ നിൽക്കാതെ ശ്രീ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് കുളിച്ചു മാറാനുള്ള വസ്ത്രവുമൊക്കെയായി ബാത്റൂമിലേക്ക് നടന്നു. തിരിച്ചിറങ്ങുന്ന ശ്രീ കണ്ടത് ചെറിയൊരു ബാഗിലേക്ക് തൻ്റെ ഡ്രസ്സുകളെല്ലാം എടുത്ത് പാക്ക് ചെയ്തു വെക്കുന്ന കണ്ണനെയാണ്. ഇതെന്തിനാ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തെടുക്കുന്നത്? എവിടെ പോകുക? അവൻ ഡ്രസ്സ് പാക്ക് ചെയ്യുന്നത് കണ്ടതും ശ്രീയുടെ ശബ്ദത്തിൽ ആകുലത നിറഞ്ഞു.
താനിങ്ങനെ ഹൈപ്പർ ടെൻസ്ഡ് ആവല്ലേ, ഞാൻ പറയുന്ന കാര്യങ്ങൾ സമാധാനമായിട്ട് കേൾക്കണം. കണ്ണൻ മുഖവര വെച്ചു. ശ്രീ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. നമ്മുടെ കമ്പനിയിലേക്കുള്ള കുറച്ച് സ്റ്റോക്ക് ചെന്നൈയിൽ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അവിടെ എന്തോ ചെക്ക് പോസ്റ്റിലെ പ്രശ്നമായിട്ടാണ്. അപ്പോൾ ഞാൻ പോയാൽ മാത്രമേ അത് ക്ലിയർ ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. സോ എനിക്ക് വൈകാതെ ചെന്നൈയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചെന്നൈയിലേക്ക് യാത്ര തിരിക്കുകയാണ് ഞാൻ. കണ്ണൻ അല്പം ഗൗരവത്തിൽ തന്നെ അവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു പക്ഷേ സോഫ്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അവൾ ചിലപ്പോൾ അത് അംഗീകരിച്ചു എന്ന് വരില്ല. പക്ഷേ പെട്ടെന്ന് കേട്ടതുകൊണ്ടാണോ എന്തോ എന്നറിയില്ല, ശ്രീക്ക് അതൊട്ടും ഉൾക്കൊള്ളാനാവുന്നില്ലായിരുന്നു. പോയിട്ട് എപ്പോ വരും? മറ്റൊന്നും അവൾ ചോദിച്ചില്ല. അതുമാത്രമാണ് അവൾ അവനോട് തിരികെ ചോദിച്ചത്. ഞാൻ ഗൾഫിലേക്ക് പോകുന്നത് പോലെയാണല്ലോ താൻ ചോദിക്കുന്നത്. കൂടിപ്പോയാൽ ഒരു 2 ദിവസം, അതിനുള്ളിൽ ഞാൻ എന്തായാലും തിരിച്ചു വരും. മനുവേട്ടനെയോ കിച്ചുവേട്ടനെയോ വിടാൻ പറ്റില്ലേ കണ്ണേട്ടാ? മനുവിനെ വിടണമെങ്കിൽ അവനെ വിട്ടാൽ മതിയായിരുന്നു. എങ്കിലും ഒരു തവണ പോയി വന്നതിൻ്റെ ക്ഷീണം അവന് മാറിയിട്ടില്ല. അപ്പോൾ ഇനി വെറുതെ അടുത്ത പ്രശ്നത്തിൽ കൊണ്ടുപോയി ചാടിക്കണ്ട എന്ന് കരുതി ഞാൻ തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കിച്ചു, അവൻ ബേസിക് എംപ്ലോയി ആണ്. അതുകൊണ്ട് അവൻ പോയാൽ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കണമെന്നില്ല. ഞാൻ തന്നെ പോകേണ്ടി വരും. കണ്ണൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അല്പം ഗൗരവമുള്ളതാണെന്ന് ശ്രീക്ക് മനസ്സിലായി. എങ്ങനെയാണ് പോകുന്നത്? ഫ്ലൈറ്റാണ്. ആ സംസാരം അവിടെ വെച്ച് നിന്നു. കൂടുതലൊന്നും സംസാരിക്കാൻ ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ലായിരുന്നു. അവൻ ബാഗ് പാക്ക് ചെയ്യുന്നതും ഫയലുകളെല്ലാം എടുത്തു വെക്കുന്നതും ഒക്കെ നോക്കി ശ്രീ നിർവികാരമായി നിന്നു. അമ്മയോടും ദേവുവിനോടും പറഞ്ഞോ? മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നതിന് മുൻപേ ശ്രീ അവനോട് ചോദിച്ചു. രാവിലെ അമ്മയോട് പറഞ്ഞു. ദേവൂട്ടി ഉണർന്നിട്ടില്ല. രണ്ടുപേരും താഴേക്കിറങ്ങി. താഴേക്ക് ചെന്ന് കണ്ണൻ ദേവുവിനോട് യാത്ര പറഞ്ഞു. ഉറക്കത്തിലായതുകൊണ്ട് അവൾ എന്തൊക്കെയോ ആ ഊ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കിടന്നുറങ്ങിക്കളഞ്ഞു. പോയിട്ട് വരാം. പുറത്തേക്കിറങ്ങും മുന്നേ രണ്ടുപേരോടും അവൻ വീണ്ടും പറഞ്ഞു. എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി ആക്കാൻ വേണ്ടി മനു വന്നിട്ടുണ്ട്. എല്ലാം എടുത്തില്ലേ? അമ്മ വീണ്ടും ചോദിച്ചു. അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവൻ അമ്മയെ വന്ന് പുണർന്നു. ശേഷം കവിളിലൊരുമ്മ കൊടുത്തു. ശ്രീ അതെല്ലാം നോക്കി നിന്നു. അവൻ ശ്രീയെയും വന്നൊന്ന് പുണർന്നു. ശേഷം നെറ്റിയിലൊരുമ്മ കൊടുത്തു. പോയിട്ട് വരാം. അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞ് അവൻ നടന്നു. ശ്രീയാണെങ്കിൽ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കണ്ണൻ പോകുന്ന കാറ് മുന്നിൽ നിന്ന് മറഞ്ഞതും അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു വന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് വേഗം വരാം. Bye bye.